Attingal നഗരസഭയിലെ മികച്ച കൗൺസിലർക്കുള്ള പുരസ്കാരം വിതരണം ചെയ്തു. നഗരസഭയുടെ ജനകീയ ഭരണസമിതിയിലെ പ്രഥമ ചെയർമാനും നിയമസഭാ സാമാജികനും ബഹുമുഖ പ്രതിഭയുമായിരുന്ന ആർ പ്രകാശത്തിന്റെ സ്മരണാർത്ഥം പി.എം. രാമൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മികച്ച കൗൺസിലർക്കുള്ള പുരസ്കാരം നഗരസഭ 15-ാം വാർഡ് കൗൺസിലർ എം താഹിർ സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി.ആർ. അനിലിൽ നിന്നും ഏറ്റുവാങ്ങി.
സന്തോഷകരമായിട്ടുള്ള ഒരു വേദിയാണ്. കൗൺസിലർമാർക്കിടയിൽ നിന്ന് ജനസേവന പ്രവർത്തനങ്ങളിൽ ഏറെ മാതൃക കാട്ടിയ, വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ നാടും ജനങ്ങളും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള 5 വർഷത്തെ പ്രവർത്തനങ്ങൾക്കാണ് ശ്രീ എം താഹീറിന് ആദരണീയനായ ശ്രീ ആർ പ്രകാശത്തിന്റെ നാമധേയത്തിലുള്ള അവാർഡിന് അർഹമായി മാറിയത്.
നഗരസഭ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അധ്യക്ഷത വഹിച്ചു. 1,00,001 രൂപ ക്യാഷ് അവാർഡും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. നഗരസഭ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള, ജമീല പ്രകാശം എക്സ് എംഎൽഎ, നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷീജ എസ്, എ നജാം, രമ്യ സുധീർ, അവനവഞ്ചേരി രാജു, ഗിരിജ ടീച്ചർ, ആർ രാജു തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.